World malayali federation Maharashtra കൗൺസിലിന് തുടക്കമായി. മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ലോകത്തെവിടെ പോയാലും ജീവിക്കുന്ന മണ്ണിനോട് പ്രതിബദ്ധത പുലർത്തുന്നവരാണ് മലയാളികളെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ആ നാടിന്റെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് ആ നാട്ടിലെ ഒരാളായി മാറാനുള്ള കഴിവ് മലയാളിക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അതേസമയം ജന്മനാടിന്റെ സംസ്കാരവും പൈതൃകവും ചേർത്ത് പിടിക്കുന്നവരാണ് മറുനാട്ടിലെ മലയാളികളെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
ഏതായാലും മലയാളി എവിടെയുണ്ടോ ആ മലയാളി അവന്റെ സംസ്കാരം, അവന്റെ കഴിവ്, ശക്തി എല്ലാം തെളിയിക്കുന്ന ഒരു സമൂഹമാണ്.
കേരളത്തിന്റെ തനത് കലകളും ഉത്സവങ്ങളും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് കേരളത്തിന് പുറത്താണെന്ന് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
അപ്പൊ നമ്മളാരും നമ്മുടെ സംസ്കാരത്തെ മറക്കുന്നില്ല. പലപ്പോഴും ഞങ്ങൾ ആലോചിക്കാറുണ്ട്, ഓണം ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് ഇന്ന് നാട്ടിലേക്കാൾ കൂടുതൽ വിദേശ രാജ്യങ്ങളിലാണ്. ഗൾഫിലൊക്കെ 3-4 മാസം ഓണം അല്ലേ? 3-4 മാസം ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, തീരുന്നില്ല. ലോകത്തെവിടെ മലയാളി ഉണ്ടെങ്കിലും അവിടെയെല്ലാം ഓണം ആഘോഷിക്കും.
മറുനാട്ടിലെ മലയാളികളുടെ കഠിനാധ്വാനശീലത്തെയും രമേശ് ചെന്നിത്തല പ്രകീർത്തിച്ചു.
എന്നാൽ നമ്മൾ നാട്ടിലാരും ജോലി ചെയ്യത്തില്ല, പക്ഷെ വെളിയിൽ പോയാൽ എല്ലാവരും കഠിനാധ്വാനം ചെയ്യും. ഈ നാട്ടിൽ ഒരാൾ പോലും ജോലി ചെയ്യത്തില്ല, നമ്മളാരും അങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരല്ല. പക്ഷെ വെളിയിൽ പോയാൽ, ഗൾഫിൽ പോയാൽ, അമേരിക്കയിൽ പോയാൽ, ഇപ്പൊ കാനഡയിലൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികൾ നാട്ടിൽ പോകും, പിന്നെ ജർമ്മനിയിലേക്ക്.
വേൾഡ് മലയാളി കൗൺസിലിന്റെ മഹാരാഷ്ട്ര കൗൺസിലിന് സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ കഴിയുമെന്ന് ചെന്നിത്തല പ്രത്യാശ പ്രകടിപ്പിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷനാകുന്ന മഹാവൃക്ഷത്തിന്റെ ഒരു ശിഖരം മഹാരാഷ്ട്രയുടെ മണ്ണിൽ നടുന്ന ഒരു സുദിനമാണിതെന്ന് സംസ്ഥാന കൺവീനർ ഡോക്ടർ oomman david പറഞ്ഞു.
WMF ആകുന്ന മഹാവൃക്ഷത്തിന്റെ ഒരു ശിഖരം അഥവാ ഒരു തയ്യ് മഹാരാഷ്ട്രയുടെ മണ്ണിൽ നടുന്ന ഒരു സുദിനമാണിന്ന്. അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിയിരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
166 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ആഗോള സംഘടനയുടെ ഭാഗമാകാൻ കഴിയുക എന്നത് ഏതൊരു മലയാളിക്കും അഭിമാനമാണെന്നും ഡോക്ടർ ഡേവിഡ് പറഞ്ഞു.
ഇതുപോലൊരു വലിയ സംഘടന, മലയാളി പ്രവാസി സംഘടന ലോകത്തിലില്ല. ഇതിന്റെ ഒരു ഭാഗമായിരിക്കുക, ഇതിന്റെ ഒരു അംഗമായിരിക്കുക എന്നുള്ളത് ഏത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ പ്രശ്നമാണ്, സന്തോഷത്തിന്റെ പ്രശ്നമാണ്.
ഈ പ്രസ്ഥാനത്തിന് മഹാരാഷ്ട്രയിൽ തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷവും ഡോക്ടർ oomman david പങ്കുവച്ചു.
Commitment and ability to bring together individuals of integrity and purpose have laid a strong foundation for this new chapter.
സന്നദ്ധ സേവനമാണ് സംഘടനയുടെ മുഖമുദ്രയെന്നും പ്രവർത്തിക്കാനുള്ള ഒരു വേദിയൊരുക്കുകയാണ് സംഘടനയുടെ ദൗത്യമെന്നും World Malayali Federation Global Chairman Doctor J Ratnakumar വ്യക്തമാക്കി.
വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഏറ്റവും വലിയ അഭിമാനം എന്താണ്? അതില് അച്ചടക്കത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 9 വർഷം ആഗോളതലത്തിൽ ഒരു ഭിന്നിപ്പുമില്ലാതെ മലയാളികള് സാധാരണഗതിയിൽ ഏത് സ്ഥലത്ത് പോയാലും ചെറിയ ഒരു വിഭാഗീയതയൊക്കെ വരും. പക്ഷെ ഇവിടെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിനനുസരിച്ച് മറ്റുള്ളവർ ആ തീരുമാനത്തിന്റെ, കൂട്ടായ തീരുമാനത്തിന്റെ കൂടെ നീങ്ങിക്കൊണ്ട് സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമാനതകളില്ലാത്ത പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സംഘടന 166 രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ളത്.
രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം കേന്ദ്രമാക്കി സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കാനുള്ള ദീർഘകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതെന്ന് ഇതിന് ചുക്കാൻ പിടിച്ച ഡോക്ടർ oomman david അഭിനന്ദനം നേർന്നുകൊണ്ട് രത്നകുമാർ പറഞ്ഞു.
സന്തോഷമുള്ള, അഭിമാനമുള്ള ഒരു ചരിത്ര മുഹൂർത്തമാണ് ഇന്ന് നമ്മുടെ ഈ മുംബൈയിൽ വെച്ച് നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മഹാരാഷ്ട്ര സ്റ്റേറ്റ് കൺവീനർ, അദ്ദേഹം ഇനി കൺവീനർ അല്ല, അദ്ദേഹം ഈ മഹാരാഷ്ട്ര സ്റ്റേറ്റ് കൗൺസിലിന്റെ പേട്രണാണ്, പേട്രൺ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് വിവാഹ സഹായം കൂടാതെ ആഗോളതലത്തിലുള്ള മലയാളി വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പദ്ധതികൾക്ക് മഹാരാഷ്ട്രയിലും തുടക്കമിടാൻ പദ്ധതിയുണ്ട്. പ്രവാസി ബിസിനസ് ക്ലബ്ബ് അടക്കം മഹാരാഷ്ട്ര സ്റ്റേറ്റ് കൗൺസിൽ മുന്നോട്ട് വയ്ക്കുന്ന ഭാവി പദ്ധതികൾ പ്രസിഡന്റ് ഡോക്ടർ roy john mathew വിശദീകരിച്ചു.
We are committed to building this organization into a powerful, united and supportive platform for all Pravasi Malayali in Maharashtra. Let this be the beginning of something transformative, rooted in identity, bonded by community and guided by service.
Navi മുംബൈയുടെ വികസനത്തിന് മലയാളികളടക്കമുള്ള പ്രദേശവാസികളുടെ പങ്ക് ശ്ലാഘനീയമാണെന്ന് വിശിഷ്ടാതിഥി സിഡ്കോ ചീഫ് ജനറൽ മാനേജർ ഗീതാ പിള്ള പറഞ്ഞു.
We Malayalis have been doing all across the world. I would really once again congratulate WMF for inauguration of this Maharashtra State Council today. It's a very positive and very motivational move, and let us hope that it is going to be a big organization. It is going to grow and spread in Maharashtra and Mumbai as well. So if you really see the history of Mumbai, the Malayalis, we have the, as Chennithala sir said, we are very adaptive and we generally gel into any society or any nationality wherever we are present. But I can proudly say that from the beginning of Navi Mumbai till today, Malayalis have been a part of Navi Mumbai's growth, and I am sure that many of you sitting here are like well aware of that fact.
India Commonwealth State Commissioner Doctor Varghese Moolan, Global Treasurer Tom Jacob, Global Director Rejin Chellapuram, Asian Region President Rajendra Prasad, Asia Region Vice President D Francis, Joby George എന്നിവർ സംസാരിച്ചു.
ഈ സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ അത് മഹാരാഷ്ട്രയിലോ ബോംബെയിലോ മാത്രം വർക്ക് ചെയ്യാനല്ല, നിങ്ങളുടെ ഇതൊരു ലൈഫ് ലോങ് മെമ്പർഷിപ്പാണ്. ഈ 166 രാജ്യങ്ങളിൽ നിങ്ങൾ എവിടെ പോയാലും അത് വാലിഡാണ്. ആ രാജ്യത്ത് നമുക്ക് കുറേ പ്രിവിലേജസ് ഉണ്ട്. ചില രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. WMF മെമ്പർക്ക് ഒരു കാർഡ് കിട്ടും, മെമ്പർഷിപ്പ് കാർഡ്. അത് പ്രിവിലേജ് കാർഡ് കൂടാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മളുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ പല ഒത്തിരി ബിസിനസ്സുണ്ട്. ഷോപ്പിംഗ് നടത്തുന്നതിനൊക്കെ ഡിസ്കൗണ്ട് കിട്ടും, ഹോസ്പിറ്റലുകളിൽ ഡിസ്കൗണ്ട് കിട്ടും. അതാത് രാജ്യങ്ങളിൽ പോയി അത് നിങ്ങൾ ഈ വെബ്സൈറ്റും ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയുള്ള ചാരിറ്റി പോലെ ഉള്ള കാര്യങ്ങളിലാണ് യുദ്ധമുഖങ്ങളിൽ WMF തങ്ങളുടെ നമ്മുടെ സിഗ്നേച്ചർ ഇട്ടിട്ടുണ്ട്.
തുടർന്ന് President Roy John Mathew, Secretary Dominic Paul, Treasurer Binoy Thomas അടങ്ങുന്ന 34 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചുമതലയേറ്റു. സംഘടനയുടെ ആഗോള പ്രതിനിധികളായ റെജിൻ ചാലപ്പുറം, ഡിൻഡോ Jacob, Joby George, France Mundadan, Sabu Joseph, Elias, Vimala Francis, MJ Unnithan എന്നിവർ സന്നിഹിതരായിരുന്നു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ World Malayali Council Global Secretary Paul Parappally, K&K Foundation President Prince Vaidyan, MPCC General Secretary Jojo Thomas, India Law Managing Director Advocate KP Sreejith, BJP നേതാവ് ഉത്തം കുമാർ, ഡോംബിവ്ലി കേരളീയ സമാജം പ്രസിഡന്റ് EP Vasu, വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ റെനി ഫിലിപ്പോസ്, വനിതാ സംരംഭക ശശികല പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കലാപരിപാടികൾ പ്രേക്ഷക പ്രീതി നേടി. ശ്രീലക്ഷ്മി നായർ അവതരിപ്പിച്ച മോഹിനിയാട്ടം ലാസ്യഭാവങ്ങൾ കൊണ്ട് മികവുറ്റതായി. ഗണേശയ്യരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ നൃത്താവിഷ്കാരവും ശ്രദ്ധേയമായി. നിയ തോമസിന്റെ ഗാനാലാപനം ഇമ്പമുള്ളതായി. പതിവ് പോലെ യുഗ്മഗാനം പാടിയാണ് ഗണേശയ്യർ കയ്യടി നേടിയത്.
വെള്ള പുടവ കാൻ വെള്ള പുടവ.
പതിവ് പോലെ യുഗ്മഗാനം പാടിയാണ് ഗണേശയ്യർ കയ്യടി നേടിയത്.
കുളിക്കാൻ പനിനീർ ചോല.
കൂന്തൽ മീനൂക്ക ഞാറ്റുവേല, കൂന്തൽ മീനൂക്ക ഞാറ്റുവേല.
മനോജ് അയ്യനത്ത്, സിന്ധു നായർ എന്നിവർ ചടങ്ങുകൾ നിയന്ത്രിച്ചു.
നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവണിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൽ ഇലയാടും കുളിരുമാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുനിലമേറുന്നോരിയ നാടിനായി പാടാം.